ജേക്കബിന്റെ മരണത്തെ കുറിച്ച് അന്വേഷണം ഒന്നും ഉണ്ടായില്ലേ ആ പേരിനൊരു അന്വേഷണം മാധവനും മേരിയും പണം ശരിക്കും തൊഴിലാളികൾ സംഘടിച്ചില്ലേ മുതലാളിയുടെ മരണത്തിൽ ദുരൂഹത കൊണ്ടെന്നും മാനേജർ മാധവനെ പാവപ്പെട്ട തൊഴിലാളികൾക്കൊക്കെ പേടിയായിരുന്നു കേസ് അങ്ങനെ കെട്ടടങ്ങി ഫാദർ മൈ മച്ചിന് ഇങ്ങനെയൊരു അടുപ്പം വരാൻ കാരണം അമ്മച്ചിയും അപ്പച്ചനും മരണപ്പെട്ടതിന് കാരണം മേരിയാണെന്ന് അവൻ അറിയാമായിരുന്നു അവളോടുള്ള പക മൂലം ജയ്ക്കപ്പിന്റെ ശവമടക്കിന് ശേഷം അവൻ ആ വീട്ടിലേക്ക് മടങ്ങി പോയിട്ടില്ല ഞാൻ അവന് ചാപ്പലിനോട് ചേർന്നുള്ള ഒരു ചെറിയ വീട്ടിൽ അഭയം കൊടുത്തു അപ്പോ സ്വത്തുക്കൾ അവിടെ മേരിയുടെ എല്ലാ കണക്കു വോട്ടലുകളും തെറ്റി മകന് പ്രായപൂർത്തിയാകുമ്പോൾ സർവസ്വത്തുക്കളുടെയും പരിപൂർണ അവകാശം സച്ചിന്റെ പേരിൽ ജേക്കബ് എഴുതി വെച്ചു അതറിഞ്ഞതോടെ മേരി സച്ചിനെ ബംഗ്ലാവിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പല വിധത്തിലുള്ള ശ്രമങ്ങളും നടത്തി ഒടുവിൽ അവനിലെ കൗമാരക്കാരനെ വശീകരിക്കാൻ മേരി സിസിലിയെ നിയോഗിച്ചു ചാപ്പലിനടുത്തുള്ള പുരയിലേക്ക് സിസിലി പലപ്പോഴും വരാൻ തുടങ്ങി ഞാനും സച്ചിനും അവളെ ശകാരിച്ചും മടക്കി അയക്കാൻ ശ്രമിച്ചു ഒടുവിൽ ഞാൻ പേടിച്ചതുപോലെ തന്നെ സംഭവിച്ചു സച്ചിനിലെ പുരുഷനെ അവൾ ഉണർത്തി ഒപ്പം അവനിലെ മാനസിക രോഗിയെയും നിന്നോട് ഇവിടേക്ക് ല്ലേ കിഴക്കൻ കോള് കേറിയത് എത്ര പെട്ടെന്നാ പെയ്യോ നാരെങ്കിലും വിചാരിച്ചോ ഇനി അഥവാ അങ്ങനെ സംഭവിച്ചാൽ തന്നെ രാത്രി നനഞ്ഞു കുളിച്ചൊരു പെണ്ണ് വീട്ടിൽ കയറി വന്ന ഏതെങ്കിലും ആൺകുട്ടികൾ ഇങ്ങനെ കോപിക്കോ ആ ബംഗ്ലാവിൽ ഞാനും മേരിയാൻ്റും തനിച്ചല്ലേ ഈ വാശിയൊക്കെ കളഞ്ഞ് നിനക്ക് അങ്ങോട്ട് വന്നൂടെ അവിടെ ആവുമ്പോ നിന്റെ ഏത് കാര്യത്തിലും ഞാനും മേരിയാൻറ്റിയും എപ്പോഴും അടുത്തുണ്ടാവും മേരിയാൻ്റി പാവടാ നീ ഒരൊത്ത ആണ എന്നറിഞ്ഞപ്പോ നിന്നെ കാണാൻ കൊതിച്ചിരിക്കും ആന്റി ൊണ്ട് ആൻറ്റോട് ഞാൻ പറഞ്ഞിട്ട് വന്നേ നമുക്ക് പോവാൻ സച്ചിൻ ആന്റീന്റെ അടുത്തേക്ക് എന്നെ കൊണ്ടുപോകാൻ വന്നാണല്ലേ അതും എന്റെ അപ്പച്ചനും അമ്മച്ചി കൊന്നവളുടെ അടുത്തേക്ക് സമ്മതിക്കില്ല ഈ ഈ നേരത്തോ നേരം വെളുത്തിട്ട് പോരെ പോലെ അത് പോരാ ഇപ്പൊ തന്നെ കുമ്പസാരിക്കണം ക്ഷൻ ശേഷം അപൂർവമായ ഒരു വായിച്ചിട്ടുണ്ട് ശേഷം കൊന്നു തിന്നുന്ന ചിലന്തിയെ കുറിച്ച് മനഃശാസ്ത്രത്തിന്റെ ഏത് തലത്തിലാണ് സച്ചിനെ ഉൾപ്പെടുത്തേണ്ടതെന്ന് എനിക്ക് നിശ്ചയമില്ല പക്ഷെ ഒരു കാര്യം സിസിലിയുടെ കൊലപാതകത്തിലൂടെ ആ ജോലിയിൽ കൂടുതൽ കരുത്തനും സമർത്ഥനുമായി തീർന്നിരിക്കണം അപ്പോൾ നമ്മൾ അപ്പുറത്തേക്കും അറിയാം കുറെ നാളുകളായി അവനെ കുറിച്ച് എന്റെ മനസ്സിങ്ങനെ ആശങ്കപ്പെടുന്നു എന്റെ ഇത്തരം ആശങ്കകൾ പലപ്പോഴും യാഥാർത്ഥ്യമാകാറുണ്ട് ഒരു ഘട്ടം കഴിഞ്ഞാൽ ഇത്തരക്കാർ സ്വന്തം ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും നിയന്ത്രണം നഷ്ടപ്പെട്ട് മൂന്നാമത് ഒരു ശക്തിയുടെ നിയന്ത്രണത്തിൽ ആകും കേട്ടിട്ടുണ്ട് ഓ ജീസസ് നിസ്സഹായരായ പെൺകുട്ടികൾ അവന്റെ വലയിലാണെന്ന് അറിയുമ്പോൾ ശിവരാമ മനസ്സിന് വല്ലാത്തൊരു ഭീതി തോന്നുന്നു അവനെ അന്വേഷിച്ചിടങ്ങും അന്വേഷിച്ചു പക്ഷേ ബെംഗ്ലൂരിലെയും ചെന്നൈയിലെയും വില്ലാക്കലിൽ ആളെത്തിയിട്ട് മാസങ്ങൾ കഴിഞ്ഞു നിങ്ങൾ വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പമല്ല അവനെ കണ്ടുപിടിക്കാം ആരാലും ശ്രദ്ധിക്കപ്പെടാത്ത ഒരു സ്ഥലത്ത് ആർക്കും ഒരു സംശയത്തിനും ഇടവരുത്താത്ത ഒരിടത്ത് അവൻ അവന്റെ വല വിരിച്ച് കാത്തിരിക്കുന്നുണ്ടാകും അവന്റെ ജീവിതം പോലെ അവന്റെ വഴികളും ദുരൂഹതകൾ നിറഞ്ഞതാണ് ఎవిడే ఆయాలి అవనై కండతుం ఫదర్ గోడ్ ప్లస్ థ్యాంక్స్ ఫాదర్ നിന്നെ വിഷമിപ്പിക്കണ്ടെന്ന് ഓർത്ത ഞാനത് ഇതുവരെ പറയാതിരുന്നത് സാഗറെ അവൾക്ക് സൗഹൃദം പണത്തോടാ ഹിമയെ വീണ്ടും സച്ചിന്റെ അടുത്ത് എത്തിച്ചതും അത് തന്നെയല്ലേ പിന്നെ നീ എന്തിനാ അവൾക്ക് പിന്നാലെ നേരത്തെ പറയാമായിരുന്നില്ലേ സജന ആ ദിലീപ് സുന്ദരത്തിന്റെ വലിയ ബാധ്യതകൾ തീർക്കാനുള്ള ഒരു വഴിയെ ഇപ്പൊ അവൾക്ക് ആവശ്യം നീയോ ആ ശിവരാമനോ അറിഞ്ഞ വേണ്ടടാ അവൾ ഇതുകൊണ്ട് രക്ഷപെടുമെങ്കിൽ രക്ഷപ്പെടട്ടെ ഞാൻ എന്താ മനോഹര കാണാനൊന്നു പറഞ്ഞത് എന്റെ ഒരു സംശയമാണ് മേരിക്കൊപ്പം മാധവനെയും കാണാതായിട്ടുണ്ട് അതായത് മാധവനും കൊല്ലപ്പെട്ടിട്ടുണ്ടാകാം സച്ചിന്റെ ഇരകൾ പെൺകുട്ടികൾ മാത്രമാണെന്ന് പറയാൻ പറ്റുമോ യു ആർ റോങ് മാധവൻ കൊല്ലപ്പെട്ടുണ്ടെങ്കിൽ ഇറ്റ് മേ ബിൻസിഡൻസ് മേരിയെ കൊല്ലുന്നതിന് മാധവൻ തടസ്സമാകുമെന്ന അവസ്ഥയിൽ അത് സംഭവിച്ചതായി കൂടെ പാരൻസിന്റെ മരണത്തിന് കാരണക്കാരിയായ മേരി തന്നെ വസീകരിക്കാൻ ശ്രമിച്ച സിസിലി അങ്ങനെ നോക്കുമ്പോൾ ശരിയാണ് വഞ്ചിച്ച സ്ത്രീകളെ അയാൾ ടാർഗറ്റ് പക്ഷേ കേട്ടിടത്തോളം ഈ കാണാതായ ഹിമയും മീരയും പക്ഷേ സച്ചിനും ഹിമയുമായി എന്തെങ്കിലും തരത്തിലുള്ള അടുപ്പമുള്ളതായി നമുക്ക് സൂചനകളൊന്നുമില്ല എന്താ സോറി ശിവൻജി ഹിമയ്ക്ക് അറിയാനുള്ള ആകാംക്ഷ കൊണ്ടാ എനിക്ക് ശിവൻജി ഇങ്ങനെ ഒരു അന്വേഷണം ഏൽപ്പിക്കേണ്ട വന്നു ഹിമയുടെ പ്രായത്തിലുള്ള പെൺകുട്ടിക്ക് താങ്ങാവുന്നതിലും അപ്പുറമുള്ള കടക്കണിയിലായിരുന്നു അവളെന്ന് നിങ്ങൾക്കറിയാമല്ലോ അവളുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ കഴിവുള്ള ഒരാളോടൊപ്പം ജീവിക്കാൻ തീരുമാനിച്ച സ്ഥിതിക്ക് ഈ കേസിന് എന്താണ് വ്യവസായിയും പ്ലാന്റുമായ ഒരു സച്ചിൻ സച്ചിൻ ജേക്കബ് സർ ഫോണിലേക്ക് വരുന്ന കാൽഗുളുടെ ഡീറ്റെയിൽസ് സൈബർ സെല്ലിൽ നിന്നും ഇന്ന് തന്നെ കളക്ട് ചെയ്യണം യെസ് സർ ആ എനിക്ക് ഇമീഡിയറ്റ് ആയി ഫാദർ ഒന്നിക്കൂടി കാണണം സർ